ശ്രീ ശങ്കു ടി ദാസ്, പലസ്തീൻ രാഷ്ട്രപ്രഖ്യാപനം ഉണ്ടായപ്പോൾ പലസ്തീനെ റെക്കഗ്നൈസ് ചെയ്ത ആദ്യത്തെ നോൺ അറബ് നോൺ മുസ്ലിം രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. എന്ന് മാത്രമല്ല, Israel ഇന്റെ രൂപീകരണത്തിന് കാരണമായ UN resolution 182-നെ അനുകൂലിച്ച് വോട്ട് ചെയ്യാതിരുന്ന രാജ്യം അന്ന് 1948 പോലും ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയുടെ പൊസിഷൻ എന്ന് പറയുന്നത് പരമ്പരാഗതമായി ഈ കാര്യത്തിൽ Israel ഇന് എതിരായിട്ടുള്ള പൊസിഷനാണ്. സമീപകാലത്ത് 14 UN resolution വന്നതിൽ 10ലും ഇന്ത്യ Israel ഇനെതിരെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. സമാനമായ ഒരു നിലപാട് പുതിയ ഇപ്പോഴത്തെ സാഹചര്യത്തിലും തുടരാനാണോ സാധ്യത ഇന്ത്യ ഗവൺമെന്റ്?
നോക്കൂ, ഇന്ത്യയുടെ നിലപാട് Israel ഇനെതിരാണ് പരമ്പരാഗതമായി എന്ന് പറയുന്നത് ശരിയല്ല. ഇന്ത്യയുടെ നിലപാട് എല്ലാ കാലത്തും പാലസ്തീൻ അനുകൂലമാണ്, അതേസമയം Israel ഇനെ അംഗീകരിച്ചുകൊണ്ടുള്ളതാണ്. ഇന്ത്യയുടെ സ്റ്റേറ്റഡ് ഡിപ്ലോമാറ്റിക് പൊസിഷൻ, ഇന്ത്യയുടെ ഫോറിൻ ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റേറ്റഡ് പൊസിഷൻ എന്ന് പറയുന്നത് we stand for a viable and independent Palestine existing side by side with the state of Israel peacefully എന്നുള്ളതാണ്. അതായത് ഒരു ഫുൾ സ്റ്റേറ്റ് കൊണ്ടുള്ള ഒരു വയബിൾ ആയിട്ടുള്ള ഒരു സെക്യൂർഡ് ആയിട്ടുള്ള പാലസ്തീൻ നിലനിൽക്കണം. എങ്ങനെ നിലനിൽക്കണം? Israel എന്ന് പറയുന്ന രാജ്യത്തിനോട് ചേർന്ന് സമാധാനപരമായി നിലനിൽക്കണം എന്നുള്ളതാണ്. നമ്മൾ from river to sea there shall only be Palestine എന്നുള്ള നിലപാടല്ല. സമുദ്രം മുതൽ പുഴ വരെ പലസ്തീൻ മാത്രമേ ഉള്ളൂ, പാലസ്തീൻ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. Israel എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാത്ത Israel ഒരു ഒക്യുപ്പൈങ് ഫോഴ്സ് ആണെന്നോ ഒരു രാജ്യമല്ല എന്നോ പറയുന്ന ആന്റി ഇസ്രായേൽ നിലപാട് ഒരു കാലത്ത് ഇന്ത്യക്കില്ല. 1948 തന്നെ Israel ഇനെ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അന്ന് ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ കോട്ട് ചെയ്യാവുന്ന ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, Israel is a reality and we should admit it എന്ന് പറയുന്നുണ്ട്. Israel ഒരു യാഥാർത്ഥ്യമാണ്, നമ്മളതിനെ അംഗീകരിച്ചേ മതിയാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. 1960കളിൽ തന്നെ, 60കൾക്ക് മുൻപേ തന്നെ ബോംബെയിൽ Israel ഇന്റെ കാര്യാലയം, നയതന്ത്ര കാര്യാലയം ഉണ്ടായിരുന്നു.
പക്ഷേ ഫുൾ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് വന്നത് 90കളിലാണ്, 92-ലോ 93-ലോ ആണ്.
അതേപോലെ തന്നെ Israel ഇൽ ഇന്ത്യയുടെ കാര്യാലയം ആരംഭിച്ചിരുന്നു. 1992 മുതലാണ് ഫുൾ ഫ്ലെഡ്ജ്ഡ് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്സ്, അതായത് നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് വന്നത് മുതലാണ് പൂർണ്ണ തോതിലുള്ള നയതന്ത്രം ഉണ്ടാകുന്നത്. പക്ഷേ 1900 വർഷം ഞാൻ കൃത്യമായിട്ട് ഇപ്പോൾ ഓർക്കുന്നില്ല, 50കളിലോ 60കളിലോ തന്നെ ബോംബെയിൽ Israel ഇന്റെ നയതന്ത്ര കാര്യാലയം ആരംഭിച്ചിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. 92 മുതൽ ഫുൾ ഫ്ലെഡ്ജ് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ട്. Israel ഉമായിട്ട് നമ്മൾ നല്ല ബന്ധം നിലനിർത്തുന്നുണ്ട്. അതേ സമയത്ത് പാലസ്തീൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് നിലനിൽക്കാനുള്ള അധികാരത്തിന് വേണ്ടിയെല്ലാം എല്ലാ കാലത്തും ഒരു നിലപാട് നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു നിലപാടാണ്. ഈ പറയുന്ന ഒക്ടോബർ 7 ക്രൈസിസിന് ശേഷം ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന പല പ്രമേയങ്ങളും പലസ്തീൻ ബാക്ക്ഡ് പ്രമേയങ്ങളെ നമ്മൾ പിന്തുണയ്ക്കാതിരുന്നതിൻ്റെ കാരണം അതിലുപയോഗിച്ചിരുന്ന ലാംഗ്വേജിനോട് നമ്മൾ പൂർണ്ണമായിട്ട് യോജിക്കുന്നില്ല. ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പൊസിഷനോട് ചേർന്നിട്ടുള്ള ലാംഗ്വേജ് ആയിരുന്നില്ല. പ്രത്യേകിച്ചും അവിടെ നടത്തിയിട്ടുള്ള ഒക്ടോബർ 7 അറ്റാക്ക് എന്ന് പറയുന്ന ഒരു ടെററിസ്റ്റ് അറ്റാക്ക് തന്നെയാണ്. Israel ഇനെതിരെ നടത്തുന്ന ഒരു ഭീകരവാദ ആക്രമണമാണ് എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ പൊസിഷൻ. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ തന്നെ ആ കാര്യം ട്വീറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഹീനമായിട്ടുള്ള തീവ്രവാദ ആക്രമണത്തെ അപലപിക്കുന്നു. ടെററിസ്റ്റ് അറ്റാക്ക് എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ അതിനെ കണ്ടം ചെയ്യാത്ത പ്രമേയങ്ങളെ, വൺ സൈഡഡ് ആയിട്ടുള്ള പ്രമേയങ്ങളെ, Israel ഇനെ കുറ്റപ്പെടുത്തുന്ന പ്രമേയങ്ങളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിലപാട് തെറ്റിദ്ധരിക്കപ്പെടും എന്നതുകൊണ്ട് രണ്ടു കൂട്ടരെയും ഒരുപോലെ അംഗീകരിക്കുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള independent and viable Palestine existing side by side with the state of Israel എന്ന് പറയുന്ന നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ എപ്പോഴും സ്വീകരിക്കുന്നത്.
ശരി
അബ്സല്യൂട്ട് നോൺ പാർട്ടിസാൻഷിപ്പാണ്, പാർഷ്യാലിറ്റി ഇല്ലാത്ത രണ്ടു കൂട്ടരെയും അംഗീകരിക്കുന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഇനി അങ്ങോട്ടും ആ സമീപനം തന്നെയായിരിക്കും. നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യത്തിൽ Israel പോലെ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട നയതന്ത്രപരമായിട്ടുള്ള ബന്ധങ്ങളുള്ള ഒരു രാജ്യമാണ് ഇറാഖ്. ഇപ്പൊ ട്രേഡിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ട് ഏതാണ്ട് 1.22 ട്രില്യന്റെ ട്രേഡ് നടത്തുന്ന രാജ്യമാണ്. നമ്മുടെ മൊത്തം എക്സ്പോർട്ടിന്റെ 1.5% Qatar ഇലേക്കുള്ള എക്സ്പോർട്ടാണ്. അതേപോലെ തന്നെ Qatar ഇന്റെ എക്സ്പോർട്ടിന്റെ 12.5% എന്ന് പറയുന്നത് ഇന്ത്യയിലേക്കുള്ള എക്സ്പോർട്ടാണ്. നമ്മൾ പ്രധാനമായിട്ടും ഈ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിനാണെങ്കിലും അതേപോലെ തന്നെ ലിക്വിഫൈഡ് നൈട്രജന് വേണ്ടിയിട്ടാണെങ്കിലും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി പ്രധാനമായിട്ട് ആശ്രയിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ഒപ്പിടാൻ പോകുന്നത്. 2030 ബൈലാറ്ററൽ ട്രേഡ് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കണം എന്നതാണ് ഇന്ത്യയും Qatar ഉം തമ്മിലുള്ള ധാരണ.
ശരി
അതിന്റെ അടിസ്ഥാനത്തിലാണ് Qatar അമീർ ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ വന്നത്. അതുകൊണ്ടാണ് ഒക്ടോബർ 6-ാം തീയതി നരേന്ദ്രമോദി Qatar ഇലേക്ക് പോകാനിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു എന്താണ് കോംപ്രിഹെൻസീവ് എക്കണോമിക് പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റ് ഉണ്ടാക്കാനുള്ള പ്രാഥമിക ഘട്ട ധാരണ രണ്ട് രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രാലയങ്ങൾ തമ്മിൽ ഇതിനോടകം തന്നെ രൂപീകരിച്ച് കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ചരിത്രപരമായി തന്നെ വലിയ ബന്ധമുണ്ട്. നമ്മുടെ ധാരാളം എക്സ്പാട്രിയേറ്റ്സ് ആയിട്ടുള്ള ഇന്ത്യക്കാർ, നമ്മുടെ പൗരന്മാർ ധാരാളം പേര് Qatar ഇൽ താമസിക്കുന്നുണ്ട്. 6 ലക്ഷത്തോളം മലയാളികളവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ Qatar ഇനോട് ഏതെങ്കിലും നിലയിൽ ഒരു വിവേചനപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ വിരുദ്ധമായതോ ആയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ പൊസിഷൻ എന്താണെന്ന് പറയണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫോറിൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുടെ ഒരു പ്രസ്താവനയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ട്വീറ്റോ വരണം.
ശരി
അത് വരാത്ത സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാനേ സാധിക്കുള്ളൂ എന്നുള്ള നിലയിൽ ഒരു പരിമിതി എനിക്കുണ്ട്.
ശരി, വ്യക്തമാണ്, വ്യക്തമാണ്.